മേഘവിസ്ഫോടനത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികളെ തിരികെ എത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരാഖണ്ഡ് സർക്കാരിന് കത്തയച്ചു. ഇവരുടെ വിവരങ്ങൾ കൈമാറണം. ഉത്തരാഖണ്ഡിനുള്ള ഐക്യദാർഢ്യവും പിന്തുണയും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിലുണ്ട്. സിജോ ജോൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സിജോ, എന്താണ് കത്തിന്റെ ആകെ രൂപം?
നിലവിൽ 28 മലയാളികൾ അവിടെ കുടുങ്ങി കിടക്കുന്നുവെന്നാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്ന വിവരം. അത് മുംബൈയിൽ നിന്ന് പോയിരിക്കുന്ന ആളുകളുണ്ട്. കേരളത്തിൽ നിന്ന് ടൂർ പാക്കേജിന്റെ ഭാഗമായി 8 പേരാണ് പോയിരിക്കുന്നത്. അങ്ങനെ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്ന മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചിരിക്കുന്നത്. അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ അടിയന്തരമായി തന്നെ നൽകണം, ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള കാര്യമാണ് ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉത്തരാഖണ്ഡ് സർക്കാരിന് എല്ലാ വിധത്തിലുള്ള സഹായവും കേരള സർക്കാർ നൽകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.